59 രൂപ, 59, 59 രൂപ, 59, 20, 20 രൂപ, 20 രൂപ, വേറെ വിളി, 20 രൂപ, 50, 20, 50, 60, 60, 25, 60, 60, 60, 25, 60, 60, 70, 70.
ഒരു വള്ളം ദാ വരുന്നുണ്ട്. യെസ് യെസ് യെസ്, അത് കരയെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. Yes. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam ത്താണ്. Vizhinjam ത്തെ ഇന്നത്തെ Fishing വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ Vizhinjam ത്ത് എത്തിയിട്ടുണ്ട്. Vizhinjam ത്തെ ഇന്നത്തെ Fishing വിശേഷങ്ങളൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അത്യാവശ്യം മീൻ ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. നമുക്കിനി ലൈവായിട്ടുള്ള മീനിൻ്റെ വിശേഷങ്ങളൊക്കെ നോക്കാം. കയറി വരുന്ന സമയത്ത് തന്നെ ഉണക്ക മീനിൻ്റെ ഒരു സെയിലൊക്കെ അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട്. ഓക്കെ, ഇവിടെയും ചെറിയ രീതിയിൽ മീൻ സംഭവങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നു. വണ്ടിയിൽ മീൻ പോകുന്നു. കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും ലേലം വിളിയൊക്കെ സംഭവം സ്റ്റാർട്ട് ചെയ്യും. ആൾക്കാരൊക്കെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കടപ്പുറത്തോട്ട് എത്തിയിട്ടുണ്ട്. കടപ്പുറത്തെത്തിയ സമയത്ത് ഇപ്പുറ സൈഡിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇവിടെ സംഭവം മീൻ കട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബോട്ടും വെള്ളമൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇതൊക്കെ ലോക്കലായിട്ട് ആൾക്കാർ ഇതുപോലെ വള്ളത്തിൽ നിന്ന് സംഭവം മീൻ ചോദിച്ചതിന് ശേഷം ഇവിടെ കൊണ്ടിട്ട് കൂറ് കൂറായിട്ട് സംഭവം ഇട്ട് വിൽക്കുന്നതാണ് ഈ ഒരു സൈഡിലുള്ളത്. കണ്ടോ, ഇവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ ലേലം വിളിച്ചെടുത്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡാണെങ്കിൽ ഈ സംഭവം ഇട്ട് വിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതാ ഇവിടെ ചൂര, ചെറിയ ചൂര, ചെറിയ ചൂര സംഭവം എടുത്തിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെയും അതുപോലെ ഒന്ന് രണ്ട് വള്ളങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതിലും അതുപോലെ തന്നെ ചൂരയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഇതാ പോകുന്നത് വീണ്ടും ചൂര. ചൂരയാണെന്ന സംഭവം മെയിനായിട്ടും ഉള്ളത്. ഓക്കെ, നമുക്ക് ലേലത്തിൻ്റെ വിശേഷം കൂടെ ചെറിയ രീതിയിലും കൂടെ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്യാം. ചെറിയ സൈസ് മീനെ പൊള്ളലെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം മീൻ എല്ലായിടത്തും ചൂരയും കൊട്ടിച്ചൂരകളൊക്കെ ഉള്ളു. കാരണം ഒരു മീൻ താ പോയി, രണ്ടെണ്ണം പോയി. ഇവിടെ കണവ് ലേലം തകൃതിയാണ് നടക്കുന്നത്.
20,000, 20,000, 20,000, 20,500, 21,000, 21,000, 1,000, 21,500, 21,500, 21,500, 21,500, 21,500, 21.
എടുത്തോണ്ടോ? ആദ്യം പൈസ നീ വേണ്ടി വേണ്ട തമ്പി. അങ്ങനെ കണ ഇട്ടാ എന്നാ അതെ എണ്ണ എടുക്കി 1150 രൂപ മാതിരി. അത് പരത്തി പരത്തി കൊടു. 800 രൂപ അടിക്കും, 800 രൂപ.
ആ, പിടിച്ചോ, ഇറങ്ങി പോണം. അയ്യാ.